ലൈഫിൽ തോറ്റുപോകുന്ന ചില മൊമെന്റ്സ് ഉണ്ടല്ലേ? ചുറ്റും ഒരുപാട് പേരുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് ഒറ്റയ്ക്കായ പോലെ തോന്നൂലേ? അപ്പോഴൊക്കെ സാരില്ലടാ പോട്ടെ, ഈ കോട്ട നിന്നെ കൊണ്ട് ചാടി കടക്കാൻ പറ്റും എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്ന കുറച്ച് ചങ്ക് ചങ്ങായിമാർ നിങ്ങൾക്കും കാണൂലേ? ചിലപ്പോൾ നമ്മളെക്കാൾ അധികം നമ്മെ മനസ്സിലാക്കുന്നത് അവരൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളൊരു സുഹൃത്ത് പറഞ്ഞത് കേട്ട് ഉണ്ടായിരുന്ന ജോലിയും കളഞ്ഞ് നാട് വിട്ട് തൻ്റെ സ്വപ്നത്തിന് പിറകെ പോയ ഒരാളുണ്ട്. മറാഠ കുടുംബത്തിൽ ജനിച്ച് തമിഴകത്തിൻ്റെ സൂപ്പർ സ്റ്റാറായ ഒരാൾ, ദക്ഷിണേഷ്യയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളായി ഒരു കൂലി, ഒരു ബസ് കണ്ടക്ടർ മാറിയ കഥ നിങ്ങൾക്ക് കേൾക്കണോ? നീണ്ട അമ്പത് വർഷത്തെ സിനിമാ ജീവിതത്തിലൂടെ ഒട്ടനവധി നല്ല കഥാപാത്രങ്ങളെ ആരാധകർക്ക് സമ്മാനിച്ച ആക്ഷൻ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ജീവിത കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കർണാടകയുടെയും തമിഴ്നാടിന്റെയും അതിർത്തിയിലുള്ള നാച്ചിക്കുപ്പം എന്നൊരു ചെറിയ ഗ്രാമത്തിലേക്ക് കുടിയേറി പാർത്തൊരു മറാഠ കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഡിസംബർ പന്ത്രണ്ടിനാണ് ശിവാജി റാവു ജനിക്കുന്നത്. ഒത്തിരിയേറെ ദാരിദ്ര്യവും കഷ്ടപ്പാടും കുടുംബത്തെ പിടിച്ചുലച്ചിരുന്നൊരു സമയത്താണ് റാണോജി റാവുവിനും റാംബായിക്കും നാലാമത്തെ മകനായി ശിവാജി റാവു ഉണ്ടാവുന്നത്. തൻ്റെ നാലു മക്കളെയും പട്ടിണിയൊന്നും അറിയിക്കാതെ എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരിക എന്നാലോചിച്ച് വിഷമിച്ചിരുന്നപ്പോഴാണ് റാണോജി റാവുവിന് ബാംഗ്ലൂര് പോലീസ് കോൺസ്റ്റബിളായിട്ട് ജോലി കിട്ടുന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടെ ബാംഗ്ലൂരിലെ ഹനുമൻ നഗറിലേക്ക് താമസം മാറാണ്. അവിടെ ചെന്ന് ഒരു ചെറിയ വീടൊക്കെ പണിത് രണ്ട് ചേട്ടന്മാരുടെയും ചേച്ചിയുടെയും കൂടെ Gavipuram government Kannada model primary സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ശിവാജി റാവുവിൻ്റെ അമ്മ മരിക്കുന്നത്. ഇന്ന് രജനീകാന്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഈശ്വര വിശ്വാസം അമ്മയിൽ നിന്നും പകർന്നു കിട്ടിയതാണ്. അങ്ങനെയിരിക്കെ രാമകൃഷ്ണ പരമഹംസയുടെ പ്രധാന ശിഷ്യനായിരുന്ന സ്വാമി വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ സ്ഥാപിച്ച രാമകൃഷ്ണ മാത്തിൽ ശിവാജി റാവുവിനെ അദ്ദേഹത്തിൻ്റെ ചേട്ടൻ കൊണ്ട് ചേർക്കാണ്. അവിടെ നിന്നും വേദങ്ങളെ പറ്റിയും ഹൈന്ദവ മതവിശ്വാസങ്ങളെ പറ്റിയും ശിവാജി റാവു പഠിച്ചു. അവിടെ ആയിരുന്നപ്പോൾ ഒത്തിരിയധികം നാടകങ്ങളിൽ അഭിനയിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. രജനീകാന്ത് എന്ന നടന്റെ അഭിനയ ജീവിതത്തിലേക്കുള്ള ട്രെയിനിങ് കിട്ടിയതും അവിടെ നിന്നാണ്. പക്ഷേ ശിവാജി റാവുവിൻ്റെ അച്ഛനോ മകനെ പോലീസ് ആക്കണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ നമ്മുടെ തലൈവർക്കോ എങ്ങനെയെങ്കിലും പത്താം ക്ലാസ് പാസ്സായി കിട്ടിയാൽ മതിയെന്നായിരുന്നു സിനിമയിൽ അഭിനയിക്കാൻ പോകാനായിട്ട്. അങ്ങനെ ഒരുവിധം ആചാര്യ പാഠശാലയിൽ നിന്നും പത്താം ക്ലാസ് പൂർത്തിയാക്കി നേരെ വിട്ടു മദ്രാസിലേക്ക്. അവിടെ ചെന്നപ്പോഴോ ഒന്നിലും ശോഭിക്കാൻ പറ്റിയില്ല. നിരാശയോടെ വിഷമിച്ച് തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ ചേട്ടൻ സത്യനാരായണ റാവു വിചാരിച്ചു ഇനി നന്നാവേയിരിക്കും എന്ന് വിചാരിച്ച് നേരെ കൊണ്ടുപോയി കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ ജോലി മേടിച്ചു കൊടുക്കാണ്. സ്ഥിരമായിട്ടൊരു ജോലി ഉണ്ടെങ്കിൽ ഒരു ഉത്തരവാദിത്തം വരും, സ്വഭാവം കുറച്ചും കൂടെ മെച്ചപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടൻ അങ്ങനെ ചെയ്തതെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അഭിനയം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരാളെ ബസ് കണ്ടക്ടർ പോസ്റ്റിൽ പിടിച്ചു കെട്ടി വെച്ചാൽ ഇന്നേറ്റ് ആയിട്ടുള്ള അഭിനയ കല അയാളെ വിട്ടുപോകുമെന്ന്? ഒരിക്കലുമില്ല.
ചാരം എത്ര മൂടിക്കിടന്നാലും ഉള്ളിലെ കനൽ കെടാതെ കിടക്കും. ഹെൻറി ഡേവിഡ് പറയുന്നത് പോലെ never look back unless you are planning to go that way. Shivaji Rao ഒരിക്കലും തൻ്റെ ഡ്രീം വിട്ടുകളഞ്ഞില്ല, തിരിഞ്ഞു നോക്കിയില്ല. ബസ് കണ്ടക്ടർ പോസ്റ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴും അദ്ദേഹം നാടകങ്ങളിൽ അഭിനയിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഒന്നിനും ഒരളവിൽ കൂടുതൽ സന്തോഷം അദ്ദേഹത്തിന് നൽകിയില്ല. അപ്പോഴാണ് മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആക്ടിംഗ് കോഴ്സിന് അപ്ലൈ ചെയ്യാനുള്ള പരസ്യം പത്രത്തിൽ കണ്ട അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ രാജ് ബഹദൂർ അദ്ദേഹത്തിനോട് മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകണമെന്നും ആക്ടിംഗ് കോഴ്സ് ചെയ്യണമെന്നും അതിനു വേണ്ട സാമ്പത്തിക സഹായം അദ്ദേഹം നൽകാമെന്നും പറയുന്നത്. ശിവാജി റാവു നേരെ തിരിച്ചു യാത്ര മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ രാശി തെളിഞ്ഞ കാലമായിരുന്നു പിന്നീട് അങ്ങോട്ട്. ശിവാജി റാവു ഗെയ്ക്വാദിന് എങ്ങനെയാണ് രജനീകാന്ത് എന്ന പേര് കിട്ടിയതെന്ന് നിങ്ങൾക്കറിയോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ ഒരു ദീപാവലി കാലത്ത് നവംബർ പതിനൊന്നിന് പുറത്തിറങ്ങിയ ഒരു സൂപ്പർ ഹിറ്റ് മൂവിയാണ് major Chandrakant. A V M productions produce ചെയ്ത ഈ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയതും അത് സംവിധാനം ചെയ്തതും കെ ബാലചന്ദ്ര സാറാണ്. മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആക്ടിംഗ് കോഴ്സിന് ചേർന്ന ശിവാജി റാവുവിൻ്റെ ആക്ടിംഗ് സ്കിൽസ് കണ്ട കെ ബാലചന്ദ്ര സാർ വേഗം തന്നെ നോട്ടീസ് ചെയ്തു. നടികർ തിലകം എന്നറിയപ്പെടുന്ന ശിവാജി ഗണേശന്റെ പേരുമായി സാമ്യമുള്ളതുകൊണ്ട് കെ ബാലചന്ദ്ര സാറാണ് മേജർ ചന്ദ്രകാന്തിൽ എ വി എം രാജൻ അവതരിപ്പിച്ച രജനീകാന്ത് എന്ന ക്യാരക്ടർ നെയിം ശിവാജി റാവു ഗെയ്ക്വാദിന് സ്റ്റേജ് നെയിമായി സജസ്റ്റ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഫോർട്ടി കാരറ്റ്സ് എന്ന അമേരിക്കൻ ചലച്ചിത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഒക്ടോബറിൽ കെ ബാലചന്ദ്രന്റെ സംവിധാനത്തിൽ വന്ന അപൂർവ രാഗങ്ങൾ എന്ന ചിത്രത്തിലെ വില്ലൻ വേഷത്തിലൂടെയാണ് രജനി സർ തമിഴ് സിനിമയിൽ അരങ്ങേറുന്നത്. വിക്രമാദിത്യ വേതാള കടങ്കഥ പോലെയുള്ള ആഖ്യാന ശൈലി സ്വീകരിച്ചിരിക്കുന്ന ഈ സിനിമയിൽ വ്യത്യസ്ത പ്രായക്കാർ തമ്മിലുള്ള പ്രണയബന്ധം അവതരിപ്പിച്ചതിനാൽ ഏറെ നിരൂപക ശ്രദ്ധ നേടിയിരുന്നു. മാത്രമല്ല സിനിമ വളരെ വിജയവുമായിരുന്നു. രജനീകാന്തിന്റെ ആദ്യ കന്നഡ ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജനുവരിയിൽ പുറത്തിറങ്ങിയ പുട്ടണ്ണ കനകൽ സംവിധാനം ചെയ്ത കഥാസംഗമ. മൂന്ന് ചെറു കഥകളെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഈ സിനിമയിൽ ഈശ്വരചന്ദ്രയുടെ മുനിതായ ഭാഗത്താണ് രജനി സാർ അഭിനയിച്ചത്. രജനി സാറിന്റെ ആദ്യ സിനിമയായി ഇന്ന് കണക്കാക്കുന്നതും കഥാസംഗമയാണ്. നായക കഥാപാത്രങ്ങൾ ചെയ്യുന്നവർ എപ്പോഴും ഫെയർ ആയിരിക്കണം എന്നൊരു റേസിസ്റ്റ് കാഴ്ചപ്പാട് നിലനിന്നിരുന്നൊരു കാലത്ത് വില്ലൻ വേഷങ്ങളാണ് തുടക്കത്തിൽ രജനി സാറിന് ലഭിച്ചത്. പിന്നീട് വില്ലൻ വേഷങ്ങളിലൂടെ ജനശ്രദ്ധ നേടിയപ്പോൾ നല്ല ധാർമ്മിക മൂല്യമുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. രജനീകാന്തിനെ സിനിമയിൽ കൂടുതൽ പോസിറ്റീവ് റോളുകളിലേക്ക് നയിച്ചത് എസ് പി മുത്തുരാമൻ സംവിധാനം ചെയ്ത ഭുവന ഒരു കേൾവിക്കുറി എന്ന ചിത്രത്തിലൂടെയാണ്. പതിവ് വില്ലൻ വേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്രണയത്തിൽ തോറ്റുപോയൊരു കഥാപാത്രത്തെ വളരെ ക്രിയാത്മകമായി രജനി സാർ അവതരിപ്പിച്ച് പ്രേക്ഷകരെ ഞെട്ടിക്കുകയും മികച്ച തമിഴ് സിനിമയ്ക്കും മികച്ച തമിഴ് സംവിധായകനുമുള്ള രണ്ട് ഫിലിംഫെയർ അവാർഡ് നേടിക്കൊടുക്കുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് കാലഘട്ടത്തിൽ ഏകദേശം പതിനഞ്ച് സിനിമയോളം രജനി സാർ ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ ഭൈരവി എന്ന ചിത്രത്തിലെ മൂക്കയ്യ എന്ന കഥാപാത്രത്തിലൂടെയാണ് രജനി സാർ ആദ്യമായി നായക വേഷം അണിയുന്നത്. പിന്നീട് കമൽഹാസൻ നായകനായ ചിത്രങ്ങളിലെ വില്ലൻ വേഷമായിരുന്നു അദ്ദേഹത്തിന് കൂടുതലും ലഭിച്ചത്. ഇതെല്ലാം ആക്ഷൻ സൂപ്പർ സ്റ്റാർ എന്ന താരപദവിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചു. അതിനുദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ നല്ലവനുക്ക് നല്ലവൻ എന്ന ചിത്രം. രജനി സാർ എന്ന നടന്റെ അഭിനയ മികവിന് മികച്ച നടനുള്ള ഫിലിംഫെയർ അവാർഡ് നേടിക്കൊടുത്ത ഏക ചിത്രവും ഇതാണ്. നായകൻ എന്ന നിലയിൽ തമിഴകത്തെ തൃപ്തിപ്പെടുത്തിയ രജനി ചിത്രങ്ങളാണ് നാൻ മഹാനല്ലൈ, നെട്രികൻ, മുരട്ടുകാളൈ, മൂன்றுമുഖം, പോക്കിരി രാജ തുടങ്ങിയവ. സൗത്ത് ഇന്ത്യൻ സിനിമയിലെ തമിഴ്, മലയാളം, തെലുഗു, കന്നഡ മാത്രമല്ല ഹിന്ദി, ബംഗാളി, ഇംഗ്ലീഷ് ഫിലിംസിലും വേഷമിടാൻ രജനി സാറിന് സാധിച്ചിട്ടുണ്ട്. ഒരവസരത്തിൽ ബച്ചൻ ഫിലിംസിന്റെ റീമേക്കുകൾ രജനി സാറിന്റെ സിനിമാ ജീവിതത്തിന് ഒത്തിരിയധികം കരുത്തേകിയവയാണ്. ബച്ചൻ ഫിലിം റീമേക്കുകളായ ബില്ല, പഠിക്കാത്തവൻ, വേലക്കാരൻ പണക്കാരൻ, മിസ്റ്റർ ഭരത, ധർമ്മത്തിൻ തലൈവൻ തുടങ്ങിയ ബച്ചൻ ഫിലിം റീമേക്കുകൾ ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിച്ചവയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ബ്ലഡ് സ്റ്റോൺ എന്ന ഹോളിവുഡ് ചിത്രത്തിലും വേഷമിടാൻ രജനി സാറിന് സാധിച്ചിട്ടുണ്ട്. തൊണ്ണൂറുകളിൽ രജനിയുടെ ചിത്രങ്ങൾ ആരാധകർക്കൊരു ഉത്സവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വള്ളി എന്ന ചിത്രത്തിന് തിരക്കഥ എഴുതിയ രജനി സാർ ചലച്ചിത്ര രംഗം വിടുകയാണെന്ന വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. അതിന്നും ഒരു വാർത്ത മാത്രമായി നിലകൊള്ളുന്നു എന്നുള്ളതാണ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസം പകരുന്നത്. പിന്നീടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ രജനിയുടെ ചിത്രമായ മുത്തു ജപ്പാൻ ഭാഷയിലേക്ക് ഡബ് ചെയ്യപ്പെടുന്നത്. ജാപ്പനീസിലേക്ക് ഡബ് ചെയ്യപ്പെടുന്ന ആദ്യ ഇന്ത്യൻ സിനിമ കൂടിയാണ് രജനിയുടെ മുത്തു. ഇതോടുകൂടി രജനി സാറിന് ജപ്പാനിലും ആരാധകരേറെയായി. നമുക്കും അഭിമാനിക്കാം, നമ്മുടെ ലാലേട്ടനും ശോഭന ചേച്ചിയും നെടുമുടി വേണുച്ചേട്ടനുമൊക്കെ തകർത്തഭിനയിച്ച ത്രികോണ പ്രണയകഥയായ തേന്മാവിൻ കൊമ്പത്തിന്റെ തമിഴ് റീമേക്കാണ് രജനിയുടെ മുത്തു. ഈ ഒരു സിനിമ ലോകശ്രദ്ധ നേടിയിട്ടുണ്ടെങ്കിൽ അതിലൊരു പങ്ക് മലയാള സിനിമയ്ക്കും മലയാള സിനിമയുടെ സ്വന്തം പ്രിയദർശനുമുള്ളതാണ്. രജനിയുടെ സിനിമാ കരിയറിലെ ഗാങ്സ്റ്റർ ആക്ഷൻ ചിത്രമാണ് ഭാഷ. ഒരു ഓട്ടോ ഡ്രൈവറുടെ വേഷത്തിൽ രജനി എത്തിയ ഈ സിനിമയിലൂടെ മികച്ച നടനുള്ള സിനിമ എക്സ്പ്രസ് അവാർഡും ഫിലിം ഫാൻസ് അസോസിയേഷൻ അവാർഡും രജനി സാർ സ്വന്തമാക്കി. മന്നൻ, പടയപ്പ, പതിനാറ് വയതിനിലെ, മുള്ളും മലരും, അവർകൾ, ചന്ദ്രമുഖി തുടങ്ങിയ സിനിമകളൊക്കെ ആരാധക മനസ്സുകളിൽ രജനി സാറിന്റെ സിംഹാസനം ഉറപ്പിച്ച സൃഷ്ടികളാണ്.
എഴുപത് കോടിയിലധികം രൂപ മുടക്കി രണ്ടായിരത്തി ഏഴിൽ ശിവാജി the boss എന്ന റൊമാൻറ്റിക് ആക്ഷൻ ത്രില്ലർ തമിഴ് ചിത്രം യു കെയിൽ റിലീസ് ചെയ്തപ്പോൾ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് യു കെ ടോപ്പ് ടെൻ ലിസ്റ്റിൽ ഇടം പിടിക്കാനും നൂറ് കോടിയിലധികം ലാഭം സമ്മാനിക്കാനും ഈ സിനിമയ്ക്ക് കഴിഞ്ഞു. പിന്നീട് രണ്ടായിരത്തി പത്തിൽ എസ് ശങ്കറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഇതിഹാസ സയൻസ് ഫിക്ഷൻ ആക്ഷൻ ചിത്രമായ എന്തിരൻ രജനി സാറിന്റെ പ്രതിച്ഛായയ്ക്ക് മാറ്റുകൂട്ടി. രണ്ടായിരത്തി പത്തിലെ ഏറ്റവും ചിലവേറിയ ഇന്ത്യൻ സിനിമയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ സിനിമയും എന്തിരനായിരുന്നു. സിനിമയിലെ ഐശ്വര്യ റായ് ബച്ചന്റെ സാന്നിധ്യം ഏറെ ലോക ശ്രദ്ധയാകർഷിച്ചു. പ്രോസ്തറ്റിക് മേക്കപ്പും ആനിമാട്രോണിക്സും നന്നായി പ്രയോജനപ്പെടുത്തിയ ഈ സിനിമയ്ക്ക് രണ്ട് ദേശീയ ചലച്ചിത്ര അവാർഡുകളും മൂന്ന് ഫിലിംഫെയർ അവാർഡുകളും ഏഴ് വിജയ് അവാർഡുകളും രണ്ട് സ്ക്രീൻ അവാർഡുകളും സ്വന്തമാക്കാൻ സാധിച്ചു. ഈ ചിത്രത്തിന്റെ ഒറ്റപ്പെട്ട തുടർച്ചയായി രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ടു പോയിന്റ് എസ് ശങ്കർ തന്നെയാണ് സംവിധാനം ചെയ്തത്. ഡോക്ടർ വസീകരൻ, ചിട്ടി, കുട്ടി എന്നീ മൂന്ന് കേന്ദ്ര കഥാപാത്രങ്ങളാണ് രജനി സാർ അവതരിപ്പിച്ചത്. കൂടാതെ അക്ഷയ് കുമാർ, ആമി ജാക്സൺ എന്നിവരും ഈ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളിൽ അഭിനയിച്ചവരാണ്. ടു പോയിന്റ് എന്ന സിനിമ ഏറെ ചിലവേറിയ ഇന്ത്യൻ സിനിമകളിൽ ഒന്നുകൂടിയാണ്. രജനി സാർ തീർത്ത മറ്റൊരു നാഴികക്കല്ലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ജയിലർ. വിഗ്രഹക്കടത്തുകാരനായി വില്ലനെ പിടികൂടാൻ ശ്രമിക്കുന്ന റിട്ടയർഡ് ജയിലർ ടൈഗർ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന കഥാപാത്രത്തെയാണ് ഈ ചിത്രത്തിൽ രജനി സാർ അവതരിപ്പിച്ചത്. നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ തമന്ന ഭാട്ടി അവതരിപ്പിച്ച കാവാല എന്ന ഗാനം ഏറെ ഹിറ്റായിരുന്നു. അനിരുദ്ധ് രവിചന്ദറാണ് ഈ ചിത്രത്തിലെ ഗാനങ്ങൾക്ക് സംഗീതം നൽകിയത്. ബോക്സ് ഓഫീസിൽ അറുന്നൂറ്റമ്പത് കോടിയിലധികം ലാഭം കൊയ്ത ഈ സിനിമയുടെ ആരാധകർ ജയിലർ ടൂവിനായുള്ള കാത്തിരിപ്പിലാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തമിഴ് സിനിമ എന്ന റെക്കോർഡും ജയിലറിനുണ്ട്. എഴുപത്തിനാലാമത്തെ വയസ്സിൽ രജനി സാർ ചെയ്തു വെച്ച ആക്ഷൻ ഡ്രാമ ചിത്രമാണ് വേട്ടയ്യൻ. രജനി സാറിന്റെ നൂറ്റി എഴുപതാമത്തെ ചിത്രമായ വേട്ടയ്യനിൽ അമിതാഭ് ബച്ചൻ, റാണ ദഗുപതി, ഫഹദ് ഫാസിൽ, മഞ്ജു വാര്യർ തുടങ്ങിയ പ്രമുഖ നടീനടന്മാർ വേഷമിട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഹം എന്ന ഹിന്ദി ചിത്രത്തിന് ശേഷം അമിതാഭ് ബച്ചനും രജനി സാറും ഒന്നിക്കുന്ന സിനിമയും വേട്ടയ്യനാണ്. മാത്രമല്ല, അമിതാഭ് ബച്ചന്റെ തമിഴ് സിനിമയിലുള്ള അരങ്ങേറ്റവും വേട്ടയ്യനിലൂടെയാണ്. എതിരാജ് കോളേജ് ഫോർ വുമണിന്റെ കോളേജ് മാഗസിന് വേണ്ടി രജനീകാന്തിനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ലതാ രംഗാചാര്യയെ അദ്ദേഹം ഇഷ്ടപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിന് തിരുപ്പതിയിൽ വെച്ച് വിവാഹം ചെയ്യുകയും ചെയ്തു. ലതാ രംഗാചാരി അറിയപ്പെടുന്ന ഒരു പ്ലേബാക്ക് സിംഗറും the Ashram എന്ന സ്കൂളിന്റെ ഹെഡുമാണ്.
തമിഴ് ഇൻഡസ്ട്രിയിലെ അറിയപ്പെടുന്ന സംഗീത സംവിധായകനായ അനിരുദ്ധ് രവിചന്ദറിന്റെ പിതൃ സഹോദരി കൂടിയാണ് ലതാ രംഗാചാരി. രജനീകാന്തിനും ലതാ മാമിനും രണ്ട് പെൺമക്കളാണുള്ളത്, ഐശ്വര്യ ആൻഡ് സൗന്ദര്യ. ഐശ്വര്യ തമിഴ് ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്നൊരു ഫിലിം ഡയറക്ടറും പ്ലേബാക്ക് സിംഗറും ഭരതനാട്യം ആർട്ടിസ്റ്റുമാണ്. സ്ത്രീ ശാക്തീകരണത്തിനും ലിംഗസമത്വത്തിനുമുള്ള യു എൻ വിമൻ ഓർഗനൈസേഷന്റെ ഗുഡ്വിൽ അംബാസഡർ കൂടിയാണ് ഐശ്വര്യ. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം അഭിനയ ജീവിതത്തിന്റെ തുടക്കത്തിലെ, അതും ചെറുപ്രായത്തിൽ തന്നെ സ്വന്തമാക്കിയ ധനുഷ് എന്ന വെങ്കടേഷ് പ്രഭുവിനെ വിവാഹം ചെയ്ത ഐശ്വര്യയ്ക്ക് യാത്ര, ലിംഗ എന്നീ രണ്ട് ആൺമക്കളാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഐശ്വര്യ വിവാഹ ബന്ധം ഏർപ്പെടുത്തിയിരുന്നു. Standing on an apple box, the story of a girl among the stars എന്നൊരു ഓർമ്മക്കുറിപ്പ് രണ്ടായിരത്തി പതിനാറിൽ ഐശ്വര്യ പുറത്തിറക്കിയിരുന്നു. ആ പുസ്തകത്തിൽ രജനീകാന്ത് എന്ന അച്ഛനെ കുറിച്ച് ഐശ്വര്യ പങ്കുവയ്ക്കുന്നത് ഇങ്ങനെയാണ്: വളരെയധികം സ്നേഹവും ക്ഷമയും ദീർഘവീക്ഷണവുമുള്ള ഒരച്ഛനാണ് രജനി സാർ. തൻ്റെ പബ്ലിസിറ്റി ഒരിക്കലും കുട്ടികളുടെ ബാല്യകാലം നഷ്ടപ്പെടുത്തരുത് എന്നൊരു നിർബന്ധ ബുദ്ധി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതിനാൽ തൻ്റെ ഫാമിലി ഫോട്ടോസ് ഒന്നും അദ്ദേഹം പബ്ലിഷ് ചെയ്യാറില്ലായിരുന്നു. അതുകൊണ്ട് സാധാരണ ആൾക്കാരെ പോലെ മറീന ബീച്ചിൽ പോയി കളിക്കാനും അടയാറിലെയും സാന്തോമിലെയും അമ്പലങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കാനും രജനി സാറിൻ്റെ ഫാമിലിക്ക് സാധിച്ചിരുന്നു. ഒരിക്കൽ പോളിയോ ബാധിച്ച കുട്ടികളെ സഹായിക്കാൻ രജനി സാർ മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ തലൈവരുടെ മക്കൾക്ക് ആർക്കെങ്കിലും പോളിയോ പോലുള്ള ശാരീരിക വൈകല്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് അവരെ പബ്ലിക്കിൽ നിന്നും മാറ്റി നിർത്തുന്നത്, ഒളിപ്പിച്ചു വെക്കുന്നത് എന്ന അഭ്യൂഹങ്ങളാണ് അന്ന് ലോകം ചർച്ച ചെയ്തത്. പിന്നീട് രജനി സാറിന്റെ മക്കളെ നേരിട്ട് കണ്ടവരൊക്കെ അത് ഉറപ്പുവരുത്താൻ ശ്രമിച്ചിരുന്നതായും ഐശ്വര്യ തന്റെ ബാല്യകാലം ഓർത്തെടുക്കുമ്പോൾ പറയുന്നുണ്ട്. അങ്ങനെ ആരാലും തിരിച്ചറിയപ്പെടാതെ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി മുന്നോട്ട് പോയിരുന്ന തന്റെ family photos Rajini sir disclose ചെയ്യാൻ ഒരു കാരണമുണ്ട്. തന്റെ മക്കളുടെ മോർഫ് ചെയ്ത് വൈകല്യങ്ങൾ വരുത്തിയ ഫോട്ടോസ് ഒരിക്കലും പരക്കരുത് എന്നാഗ്രഹിച്ചത് കൊണ്ടാണ് പിന്നീട് തന്റെ family photos Rajini sir disclose ചെയ്യുന്നത്. രജനി സാറിന്റെ രണ്ടാമത്തെ മകളാണ് സൗന്ദര്യ. തമിഴ് ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്ന ഒരു ഫിലിം ഡയറക്ടറും ഫിലിം പ്രൊഡ്യൂസറും ഗ്രാഫിക് ഡിസൈനറുമാണ് സൗന്ദര്യ. ഓക്ക പിക്ചർ പ്രൊഡക്ഷൻസിന്റെ ഫൗണ്ടർ കൂടിയായ സൗന്ദര്യ രജനീകാന്ത് ഫിലിംസിന്റെ ടൈറ്റിൽ സീക്വൻസസ് ഡിസൈൻ ചെയ്താണ് ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നത്. ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം കൊച്ചടിയാനാണ്. രണ്ടായിരത്തി പത്തിൽ അശ്വിൻ രാംകുമാറിനെ വിവാഹം ചെയ്ത സൗന്ദര്യ രണ്ടായിരത്തി പതിനേഴിൽ വിവാഹമോചനം നേടുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ വിശാഖൻ വനങ്ങമുടി എന്ന നടനെ വിവാഹം ചെയ്യുകയും മെയ് സിക്സ് എന്റർടൈൻമെന്റ് എന്ന പ്രൊഡക്ഷൻ കമ്പനി ആരംഭിക്കുകയും ചെയ്തു. ഇരു വിവാഹങ്ങളിലുമായി സൗന്ദര്യയ്ക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. രജനി സാർ സിനിമയിൽ മാത്രമല്ല രാഷ്ട്രീയത്തിലും സജീവനായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ കാവേരി നദീജല തർക്കത്തിൽ കർണാടക സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് അദ്ദേഹം ഉപവാസ സമരം നടത്തിയിരുന്നു.
ആ പ്രശ്നത്തിനൊരു പരിഹാരം എന്നോണം നദീബന്ധന പദ്ധതിക്ക് ഒരു കോടി രൂപ നൽകാൻ അദ്ദേഹം തയ്യാറായി. പൊതുജന നന്മയ്ക്കും ഉന്നമനത്തിനും വേണ്ടി പ്രയത്നിക്കാൻ രജനി മക്കൾ മന്ത്രം എന്ന പാർട്ടി അദ്ദേഹം ആരംഭിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പന്ത്രണ്ടിന് അദ്ദേഹം അത് പിരിച്ചുവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ തുടങ്ങി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ നീണ്ട അമ്പത് വർഷത്തെ സിനിമാ ജീവിതത്തിലൂടെ രജനി സർ സമ്മാനിച്ചത് നിരവധി അവിസ്മരണീയമായ കഥാപാത്രങ്ങളെയാണ്. ഈ താരരാജാവിൻ്റെ അതുല്യ പ്രകടനം കൊണ്ട് സിദ്ധിച്ച ബഹുമതികൾ ഏറെയാണ്. ഇന്ത്യൻ സർക്കാരിൻ്റെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ സിവിലിയൻ അവാർഡായ പത്മഭൂഷൺ രണ്ടായിരത്തിലും ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സിവിലിയൻ അവാർഡായ പത്മവിഭൂഷൺ രണ്ടായിരത്തി പതിനാറിലും തമിഴ്നാട് സർക്കാരിൻ്റെ കലൈമാമണി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലും എം ജി ആർ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും നടികർ സംഘത്തിന്റെ കലൈ ചെൽവം അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും മഹാരാഷ്ട്ര ഗവൺമെന്റിന്റെ രാജ് കപൂർ അവാർഡ് രണ്ടായിരത്തി ഏഴിലും അറുപത്തിയേഴാം ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അദ്ദേഹം കരസ്ഥമാക്കി. പഴയകാല നടീനടന്മാരുടെ ക്ലീഷേ ഡയലോഗും അഭിനയ രീതികളിൽ നിന്നും വ്യത്യസ്തമായി തൻ്റേതായ സ്റ്റൈലും മാനറിസവും വൺ ലൈൻ പഞ്ച് ഡയലോഗും സിനിമയിലേക്ക് കൊണ്ടുവന്ന് സിനിമാ മേഖലയെ അടിമുടി നവീകരിച്ച രജനി സാറിൻ്റെ അഭിനയ ജീവിതം ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഒത്തിരിയേറെ ഉന്നതിയിലെത്തിയിട്ടും ഏറെ ബഹുമാനത്തോടെ വളരെ താഴ്മയോടെ മറ്റുള്ളവരോട് ഇടപഴകാൻ കഴിയുന്ന രജനി സാറിൻ്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. തൻ്റെ സുഹൃത്തിൽ നിന്ന് ലഭിച്ച ആത്മവിശ്വാസത്തിൻ്റെ പുറത്ത് ഇറങ്ങിത്തിരിച്ച് ഇന്ന് ഇന്ത്യൻ സിനിമയുടെ മൂർധാവിൽ നിൽക്കുന്ന മുടിചൂടാ മന്നന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് signing off, learn with Jo.